പകർന്നു കിട്ടിയ പുതുപുത്തൻ കുപ്പായത്തിന്റെ ചൂടും ശൂരും ഉയിരും മുശിരും പേറുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിക്കളം കൈപ്പിടിയിൽ ഒതുക്കാൻ ലണ്ടൻ ബോയ്സിന്റെ പടയാളികൾ. വണ്ടൂരിന്റെ വജ്രായുധങ്ങളായി പടക്കളത്തിലേക്ക് കടന്നു വന്ന കളിക്കൂട്ടുകാരത് jas wandoor നിലമ്പൂർ. മലപ്പുറത്തിന്റെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ സുൽത്താൻസ് കോടങ്ങാട്, കോടങ്ങാടിന്റെ മണ്ണിലെ സുൽത്താക്കന്മാർ ഈ കളിക്കളത്തിന് സമ്മാനിച്ച കളിക്കൂട്ടുകാർ. ചുരമിറങ്ങി വന്ന പടയാളികളായി കാഞ്ഞിരങ്ങാടിന്റെ പടക്കുതിരകൾ വയനാടിന്റെ പോരാട്ട വീര്യത്തെ ഈ പോർവീതിയിലേക്ക് പകർത്തി എഴുതുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടക്കുറുപ്പന്മാരത് fighters kanjirangad. ഇതിനു മുൻപ് ഒരുപാട് മത്സരവേദികളിൽ മുഖാമുഖം കണ്ടുമുട്ടി പിരിഞ്ഞ ചരിത്രമുള്ള ചാമ്പ്യൻ തേരാളി കൂട്ടങ്ങൾ ജയപരാജയങ്ങൾ പങ്കിട്ടെടുത്ത് തുല്യതയിൽ തന്നെ ഇന്നിന്റെ കളിക്കളത്തിലെ വിജയം ആർക്ക് മുൻതൂക്കം നൽകുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടി കടന്നു വന്ന കായിക പ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് പഴശ്ശിയുടെ വീരചരിതങ്ങൾ അന്തിയുറങ്ങുന്ന മഞ്ഞും മലയും തണൽ വിരിക്കുന്ന മലയാളക്കരയുടെ മടിത്തട്ടിൽ വയനാടിന്റെ മണ്ണിൽ നിന്ന് ഇരുമ്പിൻ കഷ്ണം പോലും കരിമ്പിൻ തുണ്ടം പോലെ ചവിട്ടി മെതിക്കാൻ കഴിവുള്ളവരായി കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചുരമിറങ്ങി വന്ന എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞൊരു വിജയത്തിന്റെ പോരാട്ട വീര്യം തങ്ങൾക്ക് കൈപ്പിടിയിലൊതുക്കി മടങ്ങുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കിയ കമ്പ കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിച്ച് പത്തടി എന്ന മഹാമേരുവിനെ എതിർകോട്ടയിൽ നിന്ന് പിടിച്ചെടുത്ത് വിജയത്തിന്റെ വെന്നിക്കൊടി പാറി പറപ്പിച്ച് അടുത്ത റൗണ്ടിലേക്ക് 465-ന്റെ പോരാട്ട പോർക്കളങ്ങളിലേക്കൊന്ന് നടന്ന് കയറാനുറച്ച് fighters kanjirangad ഒരു പുറത്തെന്നാൽ മറുപുറത്ത് കയ്യെത്തി പിടിച്ചാലും മണ്ണത്തിലൊക്കാത്ത നിലമ്പൂർ തേക്കിൻകാടുകൾക്കരികിൽ നിന്ന് ഉളിയന്നൂർ പെരുന്തച്ചന്റെ ഒളി വീഴാൻ കൊതിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറി കോടങ്ങാടിന്റെ മണ്ണിൽ ആവേശത്തിന്റെ പോരിശയ്ക്ക് കളമൊരുക്കുന്നവർ വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ jas wandoor നിലമ്പൂർ. കൈയടിച്ച് പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
ആവേശ തീരങ്ങളിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ. അരക്കെട്ടിൽ പോർക്കച്ച മുറുക്കി വടം തോളിലേന്തിയ 14 പോരാളി കൂട്ടങ്ങൾ. എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി പൂരാവേശത്തിന്റെ വർണ്ണ കാഴ്ചകൾ നീലാകാശത്ത് പൂത്തു വിരിയുന്നത് പോലെ കായികാവേശത്തിന്റെ വിസ്മയ നിമിഷങ്ങളെ കോടങ്ങാടിന്റെ കളിത്തട്ടകത്തിന് സമ്മാനിച്ച് വീണ്ടും കളിമികവിന്റെ തേരോട്ടങ്ങളെ പടുത്തുയർത്തി കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ കമ്പ കയറിൽ പിടിമുറുക്കിയ ചെമ്പട കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ കൈകാലുകൾക്കും വാക്കുകൾക്കും നോക്കുകൾക്കും മീതെ കൈകാൽ കരുത്തിന്റെയും മനക്കരുത്തിന്റെയും ഉറച്ച പലപ്പോഴും കാലിടറി പോയിട്ടുണ്ടെങ്കിലും എതിരാളികളുടെ വിജയമോഹങ്ങൾക്ക് മുമ്പിൽ കോട്ട കെട്ടി പ്രതിരോധം തീർത്ത വിജയത്തിന്റെ വെന്നി കൊടികളെ നിരവധി തവണ കൈപ്പിടിയിലൊതുക്കി കടന്നു പോയവർ മറുപുറത്ത് കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ ചാട്ടുളിയും തീച്ചുളയും പൊന്നിൻ ചുരുകയും കൊണ്ട് പൊന്നിയൻ കളരിയിൽ ചതിയുടെ ചാണക്യ തന്ത്രമൊരുക്കി ചതിച്ചവന്റെ നെഞ്ചകം പിളർത്തിയ തച്ചോളി ചേകവന്റെ ചൂടും ചൂരും ചേർത്ത് വെച്ച ചേകവ പെരുമയുമായി vadamvaliയുടെ വിജയഗാഥകൾക്ക് വേദിയൊരുക്കുവാൻ കടന്നു വന്ന 14 ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കോടങ്ങാടിന്റെ മണ്ണിന് കോൾമയിർ കൊള്ളിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് ആദ്യ വിസിൽനാദത്തിന്റെ ആദ്യ റൗണ്ട് തുടങ്ങി ഇങ്ങോട്ട് പോരാട്ടത്തിന്റെ മികവിന്റെ പോലീസ് സമ്മാനിച്ച് കടന്നു പോകുന്ന 14 ചാമ്പ്യൻ തേരാളികൾ ഏതാണ്ട് 4.5 മിനിറ്റിന്റെ പോരാട്ടത്തിലേക്ക് ഒരു കളി ഓപ്പൺ ലോഡിൽ തന്നെ പിടിമുറുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരിൽ നിന്നത് കൃത്യമായി തിരിച്ചു പിടിച്ച് അടുത്ത 10 അടി തങ്ങൾക്ക് അനുകൂലമെന്ന ചോദ്യത്തിന് ഉത്തരം തേടാൻ ഉറച്ച് ചെമ്പട്ടണിഞ്ഞവരോ വയനാടിന്റെ പോരാളി കൂട്ടങ്ങളോ കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച്. ആവേശം അലകടൽ ഇരമ്പം പോലെ കോടങ്ങാടിന്റെ കളിത്തട്ടിൽ ഈ കമ്പി കൂടാരത്തിന് കീഴെ തടിച്ചു കൂടിയ പ്രേമികൾക്ക് മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി.